Hi, welcome back. Yes, I am Manu. ഈ വീഡിയോ ലാസ്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു scuba diving കോഴ്സിൻ്റെ, അതായത് dive master course complete ചെയ്യുമ്പോൾ എന്തൊക്കെ ക്രൈറ്റീരിയ നമ്മൾ പാസ്സാവണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ ബാക്കിയാണ്. അതായത് അതിൽ വന്ന രണ്ട് കമൻസ് എന്ന് വെച്ചാൽ, ഒന്ന് കോഴ്സിന് എത്ര കോസ്റ്റ് വരും, അതായത് പെർ കോഴ്സ്, അതായത് open water, advance open water, emergency first responder, rescue diver, dive master, ഇത്രയും കോഴ്സിന് പെർ കോഴ്സ് ഓരോ കോഴ്സിനും എത്ര രൂപ വരും എന്നാണ് അതിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ഉണ്ടായിരുന്നൊരു ചോദ്യമാണ് fish identification കോഴ്സിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറയാമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോ. ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ വാട്ടർ കോഴ്സിന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ഓർഗനൈസേഷനാണ് മെയിനായിട്ട് നമ്മൾ കേരളത്തിലുള്ളത്. ഒന്ന് S S I and PADI. ഇവർ എസ് എസ് ഐൻ്റെ scuba school of international, PADI എന്ന് പറഞ്ഞാൽ professional association dive association of divers and instructors, ഇതാണ് പാഡി ആൻഡ് എസ് എസ് ഐ. അപ്പോൾ ഈ രണ്ട് ഡൈവ് സെൻറ്റേഴ്സ് ഓർഗനൈസേഷനും ഡിഫറെൻ്റ് ആയിട്ടുള്ള കോസ്റ്റാണ് ഈടാക്കുന്നത്. ഫസ്റ്റ് എന്ന് വെച്ചാൽ പാഡിക്ക് ഓപ്പൺ വാട്ടർ വരുന്നതെന്ന് വെച്ചാൽ twenty five thousand to thirty ഇതിൻ്റെ ഉള്ളിൽ വരും. അതേപോലെ തന്നെ എസ് എസ് ഐക്ക് വരുന്നതും തേർട്ടി ടു തേർട്ടി ഫൈവ് റേഞ്ചിൽ വരും. അപ്പോൾ ഇത് ഒരു ഫിക്സ്ഡ് റേറ്റ് അല്ല, നമ്മൾ ഏത് ഡൈവ് സെൻറ്റർ ചൂസ് ചെയ്യുന്നോ അതിനനുസരിച്ച് ഈ ഈ റേറ്റ് മാറിക്കൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന ഡൈവ് സെൻറ്റർ ഡൈവ് ചെയ്യുന്നത് ഒരു ഡിഫറെൻറ്റ് ലൊക്കേഷൻ, അതായത് കുറച്ച് ദൂരെയുള്ള ബോട്ടിലൊക്കെ പോയി ഡൈവ് ചെയ്യുന്ന സ്ഥല ടൈപ്പ് സ്ഥലത്താണ് ഡൈവ് ചെയ്യുന്നതെങ്കിൽ അവർ ആ ഡൈവിൻ്റെ കോസ്റ്റൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്നത് ഇപ്പം ഷോർ സൈഡ്, കടലിൻ്റെ സൈഡിലൊക്കെ ഡൈവ് ചെയ്യുന്ന ടൈപ്പ് ഒരു ഡൈവ് സെൻ്ററാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിൻ്റെ കോസ്റ്റ് പിന്നെ കുറഞ്ഞു കിട്ടും. അപ്പം ഇതൊരു ഫാക്റ്റാണ്. നമ്മൾ ഇപ്പം ഒരു ഫൺ ഡൈവ് പോലൊക്കെ, അതായത് നമ്മൾ ചുമ്മാ ഫ്രീ ആയിട്ട് തമാ ചുറ്റി ഒന്ന് വേൾഡ് കറങ്ങി ഒന്ന് ചുമ്മാ ഡൈവ് ചെയ്യാൻ വേണ്ടി മാത്രം ചൂസ് ചെയ്യുന്ന ഒരു ഡൈവർ ആണെങ്കിൽ, അതിൽ സർട്ടിഫിക്കേഷൻ എടുക്കുന്ന ഒരു ഡൈവർ ആണെങ്കിൽ ഇതേപോലെ ലോങ് ഒക്കെ പോയിട്ട് ഡൈവ് ചെയ്യുന്നൊരു ഡൈവ് സെൻറ്റർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്കത് ഗുണമാണ്. അതേസമയം ഇതൊരു കോഴ്സായിട്ട് എടുത്ത് ഇതൊരു ജോബായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇങ്ങനെ ഇതേപോലെ ദൂരം ഒരുപാട് ദൂരമൊക്കെ പോയി ഡൈവ് ചെയ്യുന്ന ഒരു ഡൈവ് സെൻറ്ററിൽ കയറുന്നതെങ്കിൽ അയാൾക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ പോകെ പോകെ നമ്മൾ കാലക്രമേണ നമ്മൾ ഈ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ ഈ സ്ഥലങ്ങളിലൊക്കെ മേ ബി കറങ്ങിപ്പോയി ഡൈവ് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. അപ്പം ഏറ്റവും ബെറ്റർ നമ്മളിത് തുടങ്ങുമ്പോൾ തന്നെ ഇതൊരു ലോ കോസ്റ്റ് തുടങ്ങാന്നുള്ള രീതിയിൽ ചെറിയ രീതിയിൽ, അതായത് ഷോർ സൈഡൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡൈവ് സെൻറ്റർ സമീപിക്കുകയാണെങ്കിൽ അത് ബെറ്ററായിട്ട് നമുക്ക് എന്താ പറയുക ചെറിയ കോസ്റ്റിൽ ചെയ്യാൻ പറ്റും. ഈ എസ് എസ് ഐക്കും പാടിയും ഡിഫറൻസ് എന്ന് വെച്ചാൽ പോണ്ടിച്ചേരി പോലുള്ള ഭാഗങ്ങളിലൊക്കെ ചെയ്യുമ്പോഴാണ് ഏകദേശം തേർട്ടി ഫൈവ് വരുന്നത്. അതേസമയം കോവളം, ട്രിവാൻഡ്രം അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ചെയ്യുമ്പോഴാണ് twenty five K different twenty five K വരുന്നത്, ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരുന്നത്. അപ്പം മൈൻഡ് ടെൻ തൗസൻഡ് ഡിഫറൻസ് ഓൾറെഡി വന്നു. അപ്പം അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് കോസ്റ്റ് ലാഭിക്കാം. അപ്പം അതെപ്പോഴും ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ഡൈവ് സെൻറ്റേഴ്സ് ചൂസ് ചെയ്യുമ്പം ഏത് സൈറ്റാണ് അവർ ഡൈവിന് യൂസ് ചെയ്യുന്നുള്ളതെന്ന് അന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതായി. വാട്ടർ കോഴ്സിൻ്റെ മിനിമം ഏജ് എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സാണ്. ഓപ്പൺ വാട്ടർ കോഴ്സിൽ എന്തൊക്കെ ക്രൈറ്റീരിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ആ വീഡിയോ, അതായത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടുള്ള വീഡിയോ കയറി നോക്കുക. അപ്പോൾ അതറിയാൻ പറ്റും ഓപ്പൺ വാട്ടർ എന്തൊക്കെ ക്രൈറ്റീരിയാസ് നമ്മൾ പാസ്സാവണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പോകുന്നത് അഡ്വാൻസ് ഓപ്പൺ വാട്ടറിലേക്കാണ്. അഡ്വാൻസ് ഓപ്പൺ വാട്ടറിൻ്റെ കോഴ്സ് ഫീ പാടിക്ക് വരുന്നത് ട്വൻറ്റി തൗസൻഡ് ആണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിരിക്കുന്ന ചൂസ് ചെയ്യുന്ന ഡൈവ് സെൻറ്ററിൻ്റെ ലൊക്കേഷൻസും അതുപോലെ തന്നെ ടാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും. Open water advance open water കഴിഞ്ഞാൽ അടുത്ത കോഴ്സ് വരുന്നത് എമർജൻസി ഫസ്റ്റ് റെസ്പോണ്ടർ ആണ്. എമർജൻസി ഫസ്റ്റ് റെസ്പോണ്ടറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ കോഴ്സിന് വരുന്നത് ടു ഡേയ്സ് ആണ് ഡ്യൂറേഷൻ പറയുന്നത്. അതിൽ എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കോഴ്സിൻ്റെ ഫീസ് വരുന്നത് ഓപ്പൺ വാട്ടർ പാടിയാണെങ്കിൽ സോറി പാടിയാണെങ്കിൽ വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ ടെൻ തൗസൻഡ് റുപ്പീസും അതേപോലെ തന്നെ എസ് എസ് ഐ ആണെങ്കിൽ സെയിം ടെൻ തൗസൻഡ് റുപ്പീസ് തന്നെയാണ് വരുന്നത്. ഈ മൂന്ന് കോഴ്സുകളും, അതായത് open water, advance open water, emergency first responder കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കോഴ്സ് വരുന്നത് റെസ്ക്യൂ ഡൈവിംഗ് ആണ്. റെസ്ക്യൂ ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ ഫൈവ് ടു സെവൻ ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. പക്ഷേ അത് ഒരുപാട് ടാസ്ക് ഉണ്ട്. അപ്പം ഈ കോഴ്സ് റെസ്ക്യൂവിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കോഴ്സിന് വരുന്ന ഏകദേശം പാടിക്ക് വരുന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. ഇത് ഫിക്സ്ഡ് അല്ല. അതുപോലെ തന്നെ എസ് എസ് ഐ ഏകദേശം വരുന്നത് thirty two thirty two thirty thirty two ആ റേഞ്ചിലൊക്കെ വരാൻ വരുന്നതാണ്. ഈ നാല് കോഴ്സ് കഴിഞ്ഞാൽ അഞ്ചാമത്താണ് dive master. Dive master കോഴ്സിന് ഏകദേശം കോസ്റ്റ് വരുന്നത് പാടിയുടേത് forty five thousand to fifty five. അത് ഓരോ ഡൈവ് സെൻറ്റേഴ്സും ഡിഫറെൻ്റ് ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മാറ്ററാണ്. അതുകൂടാതെ എസ് എസ് ഐക്ക് വരുന്നത് ഏകദേശം ഫോർട്ടി ഫൈവ് ടു സിക്സ്റ്റി ഇതിൻ്റെ ഇടയിലാണ് വരുന്നത്. ഇതെന്ന് വെച്ചാൽ ടോട്ടൽ dive master, അതായത് സീറോ ടു ഹീറോ എന്ന് പറഞ്ഞിട്ട് ഓരോ പ്രോഗ്രാംസ് ഇപ്പം നമ്മളുടെ നാട്ടിലുണ്ട്. അതായത് ഓപ്പൺ വാട്ടർ ടു ഡൈവ് മാസ്റ്ററിൻ്റെ കോഴ്സ് ഒറ്റ ഒറ്റ ഒരേ ഡൈവ് സെൻറ്റർ തന്നെ ചെയ്തു കൊടുക്കുന്ന രീതിയിലുള്ള കോഴ്സുകളുണ്ട്. അങ്ങനെ ഒരു ഡൈവ് സെൻറ്റർ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നത് പാടിക്ക് വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്കകത്ത് ആ റേഞ്ചിൽ നമുക്കത് തീർക്കാൻ പറ്റും. പിന്നെ എസ് എസ് ഐൻ്റെ ആണെങ്കിലും സെയിം ഒന്ന് അറുപത് ഒന്ന് അമ്പത്തഞ്ച് ആ റേഞ്ചിനുള്ളിൽ നമുക്ക് തീർക്കാൻ പറ്റും. ഇത് ഒരു എസ്റ്റിമേറ്റ് കണക്കാണ്. ഒരിക്കലും പൂർണ്ണമായിട്ടും ഇത്ര രൂപയ്ക്ക് തീർക്കാന്നുള്ളൊരു കണ്ടീഷനൊന്നും എവിടെയും സമീപിക്കരുത്. ഓരോ ലൊക്കേഷൻ മാറുന്നതിനനുസരിച്ചും ഓരോ ഡൈവ് സെൻറ്ററിൻ്റെ രീതികൾക്കനുസരിച്ചും ഇതിൽ വ്യത്യാസം വരാൻ സാധ്യത. അതുപോലെ പാടീൻ്റെ ചാർജ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കിടക്കാനുണ്ട്. അതിനുശേഷമുള്ള ചാർജാണ് ഇത്. ഏകദേശം ഒരു എസ്റ്റിമേറ്റ്. നിങ്ങൾ open water to D M ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് അമ്പത്തഞ്ച് ടു ഒന്ന് എഴുപതിനുള്ളിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റും. Open water, advance open water, emergency first responder, rescue diver, dive master, ഇതൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡൈവ് സെൻറ്റേഴ്സ് ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് കിട്ടും, ഡിഫറെൻറ്റ് ഇൻസ്ട്രക്ടേഴ്സിന് കിട്ടും. ഒരേ ഡൈവ് സെൻറ്റേഴ്സ് തന്നെ ഒരിക്കലും ചൂസ് ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരേ ഡൈവ് സെൻറ്ററിൽ തന്നെ തുടക്കം മുതൽ ഒടുക്കം വരെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. അതെനിക്ക് വളരെ അത്ര കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല. ആ ഒരു റീസൺ കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ ഡിഫറെൻറ്റ് ലൊക്കേഷൻ നമുക്ക് ഡിഫറെൻറ്റ് അനുഭവങ്ങൾ തരും, ഡിഫറെൻറ്റ് ഇൻസ്ട്രക്ടേഴ്സ് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയും ചെയ്യും. അപ്പോൾ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൊക്ക ഡൈവ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ നമുക്കൊരു കാര്യമുണ്ട്, ഓപ്പൺ വാട്ടർ എടുക്കുന്നു, ആ ഇൻസ്റ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ശരിയല്ല, നമുക്ക് ഓക്കെ അല്ല, കംഫർട്ട് അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ട് അഡ്വാൻസ് ഓപ്പൺ വാട്ടർ ചെയ്യാം. ഒരിക്കലും പോയി ഫുൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിലവിളിയാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തരുത്. അപ്പം കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. പിന്നെ ഫസ്റ്റിലേ പൈസ അടച്ചിട്ട് പിന്നെ സർട്ടിഫിക്കേഷന് വേണ്ടി അവരോട് നമ്മൾ പുറകെ നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും വരാൻ പാടില്ല. ഫസ്റ്റ് നമ്മൾ നമ്മളുടെ ഒരു കോഴ്സ് അവിടെ ചെയ്ത് നോക്കുക. ഓപ്പൺ വാട്ടർ ആണെങ്കിൽ ഓപ്പൺ വാട്ടർ അവിടെ ചെയ്ത് നോക്കുക. അവരുടെ ഫെസിലിറ്റീസ്, അവരുടെ രീതികൾ, അവരുടെ ആ മാനേജ്മെൻറ്റ് എല്ലാം നമ്മൾക്ക് കംഫർട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, നമ്മളുടെ അതായത് നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എൻവയർമെൻ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് ചൂസ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യരുത്. അടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി നോക്കുക, അടുത്തത് പോവുക. ഒരുപാട് ഓപ്ഷൻസ് ഇപ്പം നിലവിൽ kerala ത്തിൽ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ അഞ്ചോ ആറോ ഏഴോ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, ഡൈവ് സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട്. ഒരു കാരണവശാലും ഒരു സ്ഥലത്ത് ഫുള്ളായിട്ടൊരു എമൗണ്ട് കൊടുത്തിട്ട് അവിടെ കുടുങ്ങിപ്പോകുന്ന സിറ്റുവേഷൻ ആവരുത്. കാരണം എൻ്റെ കൂടെ പഠിച്ചത് എനിക്കും അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഏതാ ഡൈവ് സെൻറ്റർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പം ഇത്രയാണ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്. ഇനി അടുത്ത നെക്സ്റ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ fish identification course. Fish identification course എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നോർമലി നമ്മളൊരു ഡൈവ് പോയി കഴിഞ്ഞിട്ട് ആകുമ്പോൾ നമ്മൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ അതേതായിരുന്നു ഫിഷ്, ഇതേതായിരുന്നു ഫിഷ് എന്ന് അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും, നമ്മുടെ കൂടെയുള്ള ഡൈവേഴ്സും ചോദിക്കാൻ സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾക്ക് ഏത് ഫാമിലിയാണ്, എന്താണ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണോ പറഞ്ഞു കൊടുക്കാനോ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ fish identification course എടുത്തു കഴിഞ്ഞാൽ ഉപകരിക്കും. എന്തെങ്കിലും സർവേയോ കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് എങ്ങനെ ഏത് രീതിയിൽ ഈ ഫിഷിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം, അതേപോലെ തന്നെ സർവേ ചെയ്യുന്ന പ്രൊസീജിയർ എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളാണ് ഈ ഫിഷ് ഐഡൻറ്റിഫിക്കേഷനിൽ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ലോക്കലായിട്ട് ഇപ്പോൾ നിങ്ങളിപ്പം ഇപ്പം kerala കോസ്റ്റിലുള്ള ആൾക്കാരാണെങ്കിൽ, kerala തീരത്തുള്ള ആളുകളാണെങ്കിൽ അവിടുത്തെ kerala ഫിഷസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ മാൽദീവ്സിലാണുള്ളത്. അപ്പോൾ മാൽദീവ്സിലാണ് ഞാൻ ഈ കോഴ്സ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ഇവിടുത്തെ സ്പീഷീസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഫാമിലി, നിറം, പിന്നെ ചിലപ്പോൾ കാണാനൊക്കെ ഒരുപോലെ ഉണ്ടാവും, ചിലപ്പം അത് ചിലപ്പോൾ വേറെ വേറെ മീനുകളായിരിക്കും. അപ്പോൾ അതിനൊരുപാട് പ്രത്യേകതകൾ, അതിൻ്റെ പ്രത്യേകത എങ്ങനെ, അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ളതാണ് യഥാർത്ഥത്തിൽ fish identification course. ഒരു നിർബന്ധമായിട്ടും എടുക്കണം അങ്ങനെയുള്ള രീതിയിലുള്ളൊരു കോഴ്സൊന്നുമല്ല, പക്ഷേ മീനുകളെ പറ്റി കൂടുതലായിട്ട് അറിയാം. ഇപ്പോൾ ഒരു ഡൈവ് പോയി കഴിയുമ്പോൾ എന്താ പറയുക, നമ്മളൊരു മീനെ കണ്ട് അതിനെ തിരിച്ചറിയുമ്പോൾ നമുക്കൊരു ഒരു ഹൈ കിട്ടും. ആ ഒരു ഹൈ ഒക്കെ ഇഷ്ടമുള്ള ഒരാൾക്കൊക്കെ ചെയ്യാൻ പറ്റുക. പിന്നെ അതേപോലെ ഇതിനെപ്പറ്റി കൂടി മറൈൻ ബയോളജി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പഠിക്കാൻ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള സംഭവമാണ് fish identification. ഇല്ല, ഹായ്.
ഇവിടെ ഇത് ഈ നാട്ടിലെ തെങ്ങ് എത്തുന്ന ചേട്ടനാണ് കേട്ടോ, വളരെ ബഹുമാനമുള്ള മനുഷ്യരാണ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എന്താ പറയുക, എന്നെക്കൊണ്ട് എനിക്കറിയുന്ന എൻ്റെ എല്ലാം അറിയുന്ന ആളൊന്നുമല്ല, പക്ഷേ എന്നെക്കൊണ്ട് അറിയാവുന്ന അനു അറിവുകൾ ഗ്രാബ് ചെയ്തിട്ട് മാക്സിമം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം മറ്റു വീഡിയോസും കൂടെ ഒന്ന് സെർച്ച് ചെയ്ത് കാണുക. ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you thank you for watching. നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കിയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you, bye.